പുതിയ വീഡിയോ എന്ന് പറയാനല്ല, ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്.
വേണ്ടാന്ന് പറയാൻ ആരുമില്ലാത്ത ഇതിന് കുറ്റവും ശിക്ഷയൊന്നുമില്ല.
നമ്മൾ വാഴയിലയിലും വട്ടയിലയിലും ഒക്കെ ഉണ്ടാക്കുന്ന അടയുണ്ടല്ലോ, അത് നമ്മൾ ചീനിച്ചട്ടിക്കകത്ത് പരത്തി ശർക്കരയും തേങ്ങായും ഈ അതിനകത്ത് ഏലക്കയും ജീരകവും ഒക്കെ വെച്ച് ഉണ്ടാക്കുന്നതാണ്.
അമ്മയോട് പറയുന്നത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല. അമ്മ ചോദിച്ചു ഇതൊക്കെ ഡിവോഴ്സ് കിട്ടുമെന്ന് ചോദിച്ചാൽ പറയാൻ ഞാൻ എന്തിനാ നീ എവിടെയെങ്കിലും നിന്ന് പൊട്ടിയടിച്ച് ശാന്തമായിട്ടിരിക്കും എന്ന് സാഗർ.
അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
നീ ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല.
അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ അമ്മ ഇറക്കി വിട്ടത്.
ഞാൻ മൈദായും വെള്ളവും ഉപ്പും കൂടെ കുഴച്ചതാണേ. പണ്ടൊക്കെ നമ്മൾ നാല് മണിയൊക്കെ ആകുമ്പോൾ ദാ ഇതുപോലൊരു പലഹാരം ഉണ്ടാക്കും. ഇതാ നോക്കിക്കോണം, ദോശക്കല്ല് വെച്ചിട്ട് ഇങ്ങനെ. ഇതിന് പണ്ടുള്ളവരൊക്കെ പറയും പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒക്കാത്തപ്പോന്ന് പറയും. പിന്നെ വിരൽ കൊണ്ടിങ്ങനെ പരത്തിയൊക്കെ എടുക്കുന്നത് അടയെന്ന് പറയും. അട, മൈദ അട, ഗോതമ്പട, അരിയട അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇപ്പം നാല് മണിക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിനകത്ത് നമ്മൾ തീറ്റ വെക്കുന്നത്, അതായത് ആ മധുരം വെക്കുന്നത് ശർക്കര, തേങ്ങ, ജീരകം, ഏലക്കയൊക്കെ പൊടിച്ചിട്ടാണ്. അപ്പം അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റുമൊക്കെ ഉണ്ടാവും. അപ്പം ഇതിങ്ങനെ നമ്മൾ റൗണ്ടിൽ പരത്തി എടുക്കണം. അപ്പം പരത്തിയെടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇത് വെക്കാനായിട്ട് പറ്റുന്നത്, ആ മധുരം വെക്കാനായിട്ട്. ബാക്കിയും കൂടി ഇങ്ങോട്ട് പരത്തി എടുത്ത് വേണം നമ്മൾ. ഇത്തിരി കട്ടിയൊന്നും ആവരുത്, കട്ടിയില്ലാതെ പരത്തി എടുക്കണം. പരത്തി എടുത്തിട്ട് ഷേപ്പ്, ആ ഷേപ്പൊന്നും അങ്ങനെ ഷേപ്പൊക്കെ വെച്ച് പരത്താൻ പോയി കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല. ഞാൻ പരത്തി വന്നപ്പോൾ ഇങ്ങനെയൊക്കെയായി. അപ്പോൾ ഇതിനകത്തോട്ട് ഇതിൻ്റെ ഉള്ളൊന്ന് വേകണം. വെന്ത് കഴിയുമ്പോൾ ഇതേണ്ടേ തേങ്ങ തിരുമ്മിയതും ശർക്കരയും ജീരകവും ഏലക്ക എല്ലാം കൂടെ ഞാൻ പൊടിച്ചതാണേ. ശർക്കര ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തായിരുന്നു. കാരണം എന്താ പറയുക, ശർക്കര അതിൽ ഉണ്ട തല്ലി പൊട്ടിച്ചിട്ട് പാടായിരുന്നു. അപ്പം ഞാനത് അപ്പം നമുക്ക് ഇതിനകത്തോട്ട് തീറ്റ വയ്ക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കും. ഇത് പണ്ട് എല്ലാ വീടുകളിലും രാവിലെയൊക്കെ കാപ്പിക്കുണ്ടാക്കും. ഇല്ലെങ്കിൽ അമ്മമാർക്കൊക്കെ, ഞങ്ങളുടെ അമ്മയൊക്കെ അങ്ങനെയായിരുന്നു. കാരണം ഞങ്ങളുടെ അമ്മയൊക്കെ പാടത്ത് പോകുന്ന സമയത്ത് ഇതുണ്ടാക്കും, ഉണ്ടാക്കി തന്നിട്ട് പോകുന്ന ഇത് കഴിക്കാൻ ഇലയിലും ഉണ്ടാക്കും. അത് ഇലയട. ഇതൊക്കെ ഉണ്ടോ സംഭവം കൊള്ളാമല്ലോ, അടിപൊളി. ഇതൊക്കെ പിള്ളേർക്ക് കഴിക്കാൻ ഇഷ്ടമാണേ. നാല് മണിയൊക്കെ ആകുമ്പോൾ പെയ്യെ ഇളക്കിതാ ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ചട്ടുകത്തിൽ ഒന്ന് സൂക്ഷിച്ചിളക്കണം, ഇല്ലെങ്കിൽ അടയും കാണത്തില്ല, ഒന്നും കാണത്തില്ല. കണ്ടോ, ഇതൊരു സൈഡ് കൂടെ ഒന്ന് മുരിഞ്ഞ് കിട്ടിയിട്ട് നമുക്ക് തിരിച്ചിടാം. എങ്ങനെയുണ്ട്?
ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ടെന്നേ. മൈദ ആയാലും അരി ആയാലും അരിപ്പൊടി ആയാലും ഗോതമ്പായാലും എന്തിലും ഉണ്ടാക്കാം. ഉപ്പും വെള്ളവും മാത്രം മതി. പിന്നെ തേങ്ങായും ശർക്കരയും, ഇത്രയും സാധനങ്ങൾ. ഇനിയിപ്പം മൂത്തിട്ടുണ്ടേ, നമുക്കിതൊന്ന് തിരിച്ചിടാം. കേട്ടോ, നന്നായിട്ടുണ്ട്. അത് കഴിക്കാൻ എന്താ രുചിയാണെന്നറിയാം. എന്നിട്ട് ചൂട് ചായയുടെ കൂടെ അങ്ങോട്ട് കഴിക്കണം. എന്താ സംഭവം? അപ്പം ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് അടുത്തതാ ഇവിടെ ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് അടുത്തത് വീണ്ടും അങ്ങനെ തന്നെ ചെയ്യാം. ഇച്ചിരി വെള്ളം ഒഴിക്കുന്നത് നല്ലത്. അതെ, നമ്മളിങ്ങനെ ഗ്യാസിൻ്റെ അടുപ്പിലൊരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ വെള്ളം തളിക്കുന്നല്ല. അപ്പം എന്തുവാ, അടിക്ക് പിടിക്കത്തില്ല, കരിഞ്ഞ് പോവില്ല. നമുക്ക് വീണ്ടും അത് ഉരുട്ടിയിടാം കണ്ടോ. എന്നിട്ട് ഒരു പാത്രം വെച്ചിട്ട് ദാ ഒരു പാത്രവും വെള്ളവും ഞാനിവിടെ വെച്ചിട്ടുണ്ടേ കണ്ടോ. അതിനകത്തോട്ട് കൈ മുക്കിയിട്ട് വേണം നമ്മളിങ്ങനെ പരത്തിയെടുക്കാനായിട്ട്. ഇത് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് ഇഡ്ഡലി കൂട്ടത്തിൽ വെക്കുമ്പോൾ വത്സൻ, വാഴയില കൊണ്ട് വത്സൻ, വട്ടയില കൊണ്ടൊക്കെ വത്സൻ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ടാകും. ഇത് വാഴയിലക്കകത്ത് വെച്ച് ഇങ്ങനെ ചീനിച്ചട്ടിയിൽ വെച്ചിട്ട് ഒരു ചട്ടി എടുത്ത് അതിൻ്റെ പുറത്ത് കമത്തുമ്പോൾ ഇലയട, ഇങ്ങനെ പരത്തുമ്പോൾ ഒക്കാത്തപ്പം, അങ്ങനെയൊക്കെ പറയും. അടയെന്നും പറയും, ഇലയില്ലാത്തട. അപ്പം പിള്ളേർക്ക് നമ്മൾ പിള്ളേരെ പറ്റിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കാണിക്കുക. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഈ മാഗി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നതിനേക്കായി നല്ലത് നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ പണികൾ കാണിച്ച് വീട്ടിൽ പിള്ളേർക്ക് നാല് മണിയാകുമ്പം കൊടുത്താൽ, എന്നും കൊടുത്താൽ പിള്ളേർ കഴിക്കില്ല, വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ പിള്ളേർക്കിത് ഇഷ്ടപ്പെടും. ദാ അത് മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ വെച്ചു. മധുരമൊക്കെ ഏറെ വെക്കണം കേട്ടോ. മധുരമൊക്കെ വെച്ചില്ലെങ്കിൽ പിള്ളേർ ചിലപ്പോൾ കഴിക്കത്തില്ല. പിള്ളേർ ചില പിള്ളേർ ഇതിൻ്റെ അറ്റത്തൊക്കെ ഇരിക്കുന്നത് തിന്നണമെങ്കിൽ മധുരം വെക്കണം. അപ്പം അതൊന്ന് മൂക്കട്ടെ, മൂത്തിട്ട് നമുക്കത് ഇളക്കിയെടുക്കാം. ഇതിങ്ങനെ നമുക്ക് ഇച്ചിരി പാടാണ് തെന്നിപ്പോയാൽ. ആ ആദ്യത്തെ ഒരു പരിശ്രമത്തിലൊക്കെ ഇതിങ്ങനെ കിട്ടണം. കണ്ടോ, അടിപൊളി. നമുക്കിങ്ങനെ അമക്കി കൊടുക്കാം, എന്നെങ്കിലേ അത് ഇപ്പുറത്തെ വശം ഇതിലോട്ട് മുട്ടി ഇരുന്ന് ആ വേഗത്തുള്ളൂ. ഒന്ന് തിരിച്ചിട്ടേ.
എനിക്കൊന്ന് ആലോചിക്കണം.
പങ്കെടുക്കാൻ ഞാനും ഉണ്ടാവില്ല, ഓർത്താൽ നല്ലത്.
ഇതേണ്ടേ കണ്ടോ, ലാസ്റ്റ് ആൻഡ് ഫൈനലാണേ. അപ്പം നമ്മൾ വീണ്ടും കൈ തേണ്ടി ഈ വെള്ളത്തിലൊന്ന് മുക്കി കണ്ടോ. എന്നിട്ട്
സുശീല
നമ്മൾ
തടി കച്ചവടമൊക്കെ ആയിട്ട് വലിയ നിലയില്. പഴയ ഡ്രൈവർ ഗോപാലന് അവനിപ്പോ കൃഷ്ണന്റെ കൂടെയാ.
കൃഷ്ണനുണ്ണിക്ക് എല്ലാവരും അറിയാലോ.
വലിയ
The Complete Actor Movie Festival.
എന്റെ നെഞ്ചത്ത് കയറി ചവിട്ടിട്ടല്ല കണ്ടവരോടുള്ള പക തീർക്കേണ്ടത്. എന്റെ ചോറി മണ്ണ് വാരിയിടാൻ ഞാൻ തന്നോട് എന്ത് തെറ്റാ ചെയ്തത്?
ഇതാണ് ഞാൻ ആഗ്രഹിച്ച സുഖം. ഞാൻ Evershine comedy special family movie Mithunam നാളെ രാവിലെ പത്ത് മണിക്ക് Asianet Movies the Complete Actor Movie ഫെസ്റ്റിവലിൽ.
Morning Show സമർപ്പിക്കുന്നത് Condoom Server forty one Indigo K V L S T Sheela.
ആയിരുന്നേ, കണ്ടായിരുന്നല്ലോ ഞാനത് പരത്തിയെടുക്കുന്നത്. അപ്പം നമുക്ക് അതിലോട്ട് തന്നെ അതിൻ്റെ ഏറ് കയറി നിൽക്കുകയാണ്.
പിന്നെ
അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ലാസ്റ്റ് എല്ലാം ഞാൻ കറക്റ്റായിട്ടാണ് എടുത്തത് കണ്ടോ. പൊടിയാണേലും ദാ ഈ ഇത് വെക്കുന്നതാണേലും എല്ലാം ഞാൻ കറക്റ്റായിട്ടാണ് എടുത്തത്. അപ്പം അത് കഴിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ ഈ മധുരം എന്ന് പറയുന്ന സംഭവം ഒരുപാട് ഇരുന്നാലും പിള്ളേരൊന്നും കഴിക്കില്ലെന്നേ. അപ്പം അത് ലാസ്റ്റ് വന്നല്ലേ, അതിനകത്തങ്ങ് നിരത്തി വെച്ചേക്കാന്ന് വിചാരിച്ചു
ഇവളുടെ പിറന്നാളിന് രണ്ടടി ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു വർഷത്തെ ആഘോഷം തീർന്നു.
കേട്ടോ.
എങ്ങോട്ട് പോകാനുമില്ല, ആരും വരാനുമില്ല.
പയറങ്ങ് പോയത് കണ്ടോ.
ഒരു വിഷമവും പ്രയാസമൊക്കെ ഉണ്ടാവുമ്പോ ഒന്ന് പറഞ്ഞ് കരയാനെങ്കിലും നമുക്ക് ആരെങ്കിലും വേണ്ടേ?
ശരിയാണ്, പക്ഷെ ഈ പറയുന്ന ബന്ധുക്കള് നമ്മുടെ കരച്ചിൽ കണ്ടാൽ ഇങ്ങോട്ട് തോന്നുന്നുണ്ടോ? നമ്മൾ ഹാപ്പി ആയിരിക്കുമ്പോഴേ ഈ ബന്ധുക്കളൊക്കെ ഉണ്ടാവും.
ഇത് നമുക്ക്
ഒരു പ്രശ്നം എന്ന് വരുമ്പോൾ എല്ലാവരും നമ്മളെ പോലെ തന്നെ.
ഇവിടുന്ന് ഇച്ചിരി വിടാൻ ഇച്ചിരി പാടുണ്ട്. അതേ നമ്മൾ വെള്ളം ഒഴിച്ചപ്പം
ആവശ്യത്തിന് സങ്കടം പറഞ്ഞ് കരയേണ്ടി വരുന്നത് അവളെ കണ്ണ് നനയും.
ഈശോയെ എനിക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, ഒരു പഴയ മനസ്സാ ഈ പ്രണയം അത് വല്ലാത്തൊരു ധൈര്യം തരും.
ആ
രണ്ടുപേര് മാത്രമുള്ളൊരു സ്വപ്ന ലോകമാണ്.
മറിച്ചിട്ട് ഉണ്ടോ,
ഒരു ഉറക്കമുണർന്നു കഴിയുമ്പോ ഓർമ്മയിൽ പോലും എല്ലാം മാഞ്ഞു പോകുന്നൊരു അപ്പോഴും ജീവിതം മുമ്പിൽ അങ്ങനെ കിടക്കുന്നു, ഒരു എത്തും പിടിയും കിട്ടാതെ.
അത് കഴിഞ്ഞു. നമുക്കതിങ്ങോട്ട് വലിക്കാം
നിങ്ങൾ രണ്ടുപേരും കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കാത്തവര്.
കണ്ടോ.
ഒരമ്മയുടെ സ്വാർത്ഥതയൊക്കെ കണ്ടാലും മതി.
ചട്ടിയൊക്കെ സൂക്ഷിച്ച് പിടിക്കണേ, ഇല്ലെങ്കിൽ ദേഹത്തൊക്കെ വീഴാനൊക്കെ സൂക്ഷിക്കണം.
ഈജോ ഇങ്ങേരെ നിങ്ങളുടെ നല്ല സുഹൃത്തുക്കളായിട്ട് അത് മതി.
നമ്മൾ തീയോടുള്ള കളിയാണ്. ആ ഉണ്ടോ, ഇത്രയേ ഉള്ളു കാര്യം. അപ്പം അത് നല്ല സൂപ്പറായിട്ട് വരുവേ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.